ഹായ്, നമസ്തേ, എല്ലാവർക്കും മയിൽപ്പീലി ചാനലിലേക്ക് സ്വാഗതം. ഈ മാസം കർക്കിടക മാസമായിട്ട് എല്ലാവരും തന്നെ കർക്കിടക kanji കുടിച്ചിട്ടുണ്ടാവും അല്ലേ? ഒട്ടുമിക്ക ആൾക്കാരും കുടിക്കലുണ്ടാവും. മാസത്തിൽ ഒരു ദിവസമെങ്കിലും കുടിക്കാത്തവരാരും തന്നെ ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. കർക്കിടക kanji എന്നും പറയും, വേണമെങ്കിൽ ഔഷധക്കഞ്ഞി എന്ന് പറയും, അല്ലെങ്കിൽ മരുന്ന് kanji എന്നും ഒക്കെ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ, ആലുവയിൽ കടുങ്ങല്ലൂർ എൻ എസ് എസ് വനിതകളെല്ലാവരും ചേർന്ന് ഏതാണ്ട് ഒരു ഇരുപത് വർഷത്തിന് മേലെയായിട്ടുണ്ട് കർക്കിടക kanji വിതരണം ചെയ്യലുണ്ട് കേട്ടോ. അത് എന്ന് വെച്ചാൽ ഒന്നും ഇൻസ്റ്റൻറ്റ് പൊടികളൊന്നും തന്നെ ഇല്ല, എല്ലാം പാടത്തുനിന്നും പറമ്പത്തുനിന്നും നമ്മുടെ വീടിൻ്റെ സൈഡിലൊക്കെ ഉള്ളതും എല്ലാവരും കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവന്ന് കഴുകി നല്ലപോലെ കഴുകി ഉരലിലൊക്കെ ഇട്ട് ഇടിച്ച് അത് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ ആദ്യത്തെ ചാറ് മാറ്റി വയ്ക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് വീണ്ടും ഇടിച്ച് ഇടിച്ച് നന്നായിട്ട് ഇടിച്ചിട്ട് അതിൻ്റെ രണ്ടാമത്തെ പാലും, അതായത് പാലെന്നല്ല, അതിൻ്റെ ചാറും മാറ്റി വയ്ക്കും. രണ്ടാമതും ഇടിച്ചിട്ട് അതിൻ്റെ ചാറും വേറൊരു പാത്രത്തിൽ മാറ്റി വയ്ക്കും. പിന്നെ അതുകൂടാതെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ മരുന്ന് ഇടിക്കുന്നവരും ഇതിൽ ഉൾക്കൊള്ളുന്നവരെല്ലാവരും തന്നെ നല്ല ശുദ്ധവും വ്രതവും എല്ലാം നോക്കി തന്നെ മത്സ്യമാംസാദികളൊന്നും കൂട്ടാതെയും ഒക്കെ നൊയമ്പെടുത്തിട്ട് തന്നെയാണ് കേട്ടോ ഇത് ഇടിക്കണതും. അങ്ങനെയും കൂടി ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ ഇതിനെ. ആദ്യം തന്നെ ദശപുഷ്പം ഇടിച്ച് മാറ്റി വയ്ക്കും. ആദ്യ പുഷ്പം കറുകയ്ക്ക് ആദിത്യനാം ദേവനല്ലോ, രണ്ടാമതാം കൃഷ്ണക്രാന്തി കൊണ്ടൽ വർണ്ണനും, പിന്നെയല്ലോ തിരുതാളി ദേവതയാം മഹാലക്ഷ്മി, നാലാമതായി നാൻമുഖൻ്റെ കൂരുന്നിലയും പൂവാങ്കൂരുന്നിലയും, കയ്യുണ്യമതഞ്ചാമതും കൈലാസേശൻ ദേവതൻ, ആറാമതായി ശ്രീ പാർവതി ചൂടും മുക്കൂറ്റി, നീലപ്പന ഏഴാമതും ഉർവിയതിൽ ദേവതയായി, അഷ്ടമനാമൊഴിഞ്ഞയ്ക്കു ഇഷ്ടേശ്വരൻ തതൈതൈ, അൻപേഴുന്ന യമരാജൻ ഒൻപതാകും ചെറുളയ്ക്കും അങ്കജനുദശമനായി ഒരു ചുഴിയും.
പിന്നെ ബാക്കി എല്ലാ പച്ചമരുന്നുകളും ഉണ്ടാവും കേട്ടോ.
തതൈതൈ.
അതായത് പേര, പേരയുടെ ഇലകൾ, ചൊറിയൂണം, അതായത് കൊടിത്തൂവ, പിന്നെ തുമ്പ, നമ്മൾ ഈ പൂവൊക്കെ ഓണത്തിനിടുന്ന തുമ്പക്കുടമില്ലേ, അത് എല്ലാം ഈ ചെടികളെല്ലാം തന്നെ കടയോടുകൂടി തന്നെയാണ് കേട്ടോ പറിച്ചു കൊണ്ടുവന്ന് കഴുകൽ. അപ്പോൾ തുമ്പ, തിരുതാളി, പാലുവള്ളി, തൊട്ടാവാടി, പിന്നെ വെറ്റില എടുക്കും, അതും തണ്ടോടുകൂടി തന്നെ എടുക്കും. പിന്നെ ഇലങ്ങിൻ്റെ തൊലി, അതൊരു മരമാണത്. അതെന്താണെന്ന് വെച്ചാൽ അതിൻ്റെ തൊലിയൊക്കെ പണ്ട് ഇടിവും ചതവൊക്കെ കിട്ടണവർക്കൊക്കെ അതിൻ്റെ തൊലി ഇടിച്ച് പിഴിഞ്ഞൊക്കെയാണ് കഷായം വെച്ച് മരുന്നൊക്കെ കൊടുത്തിരുന്നതെന്നാണ് പഴമക്കാർ പറയണത്. അത്ര നല്ലതാണെന്നാണ് പറയണത്. പിന്നെ കീഴാർനെല്ലി, ഞൊട്ടാഞ്ഞൊടിയൻ, കുറുന്തോട്ടി, കൊടവൻ്റെ ഇല, പിന്നെ മൂത്ത തെങ്ങിൻ്റെ തൊലി എടുത്തിട്ട് അത് ഇടിച്ച് അരയ്ക്കും. പിന്നെ നിലംപരണ്ട, പിന്നെ മുയൽ ചെറുവിയൻ, വയൽ ചുള്ളി, ചെറുകടലാടി,
പിന്നെ ഇതുണ്ട് വട്ട്, വട്ടെന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതൊരു മലമുകളിലൊക്കെ ഒരു മരത്തുമ്മ ഉണ്ടാവണമെന്നാണ് പറയണേ. അതിൻ്റെ വട്ട് എന്ന് പറയുന്ന സാധനം നമുക്ക് കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചു കൊണ്ടുവന്ന് ഇവരത് വെള്ളത്തിലിട്ട് കുതിർത്തി അതിൻ്റെ വട്ടൊക്കെ കളഞ്ഞ് അതിൻ്റെ ഉള്ളിലെ സാധനമൊക്കെ എടുത്ത് അരച്ചാണ്, നല്ലപോലെ വെണ്ണ പോലെ അരച്ചിട്ടാണ് ഇതിനകത്തൊക്കെ ചേർക്കണത്. അത്ര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ ഈ ഇത് ഇത് ചെയ്യാനായിട്ട്. എന്നാലും വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ അതുപോലെ ചെറുപയർ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ടാവും, കഴുകി വെച്ചിട്ടുണ്ടാവും. പിന്നെ ഉലുവ എല്ലാം കണക്കനുസരിച്ചാണ്. ഇപ്പോൾ മുപ്പത് കിലോ അരിയാണ് ഇടണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള കണക്കിനാണ് എല്ലാം ചെയ്യണത്. പിന്നെ ജീരകം, നമ്മുടെ സാധാ ജീരകം ഇതേപോലെ തന്നെ അവർ അതിൻ്റെ അനുസരിച്ച് കണക്കിന് മേടിച്ച് അത് വെള്ളത്തിലിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടാവും. അതരച്ച് നല്ലപോലെ അരച്ച് ചേർക്കലുണ്ട്. പിന്നെ ഉള്ളത് പിന്നെ മെയിൻ സാധനമാണ് ആശാളി എന്ന് പറയുന്ന സാധനം. ആശാളി ഇതുപോലെ തന്നെ വാങ്ങി അത് കഴുകി കുതിർത്താൻ വെച്ചിട്ടുണ്ടാവും, അതും ഇടും. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, അത് ഒന്നോ രണ്ട് കിലോ ഒക്കെ ഉപ്പൊക്കെ വേണ്ടി വരും അത്ര സാധനത്തിനൊക്കെ കേട്ടോ, അതുണ്ടാവും. പിന്നെ നല്ല നെയ്യ് അത് മേടിച്ച് ഒഴിക്കും. പിന്നെ ഉണ്ട് റാഗി. റാഗി മേടിച്ചിട്ട് ഇതേപോലെ തന്നെ ഫ്രഷായിട്ട് മേടിച്ചിട്ട് കഴുകി അതിൻ്റെ വെള്ളത്തിലിടും കുതിരാൻ. എന്നിട്ടാണ് അരച്ച് അത് ഫുള്ള് ചേർക്കും. അങ്ങനെ ഉള്ള സാധനങ്ങളെല്ലാം ചേർത്തിട്ട് പിന്നെ ആദ്യം തന്നെ വെള്ളം തിളച്ചതിന് ശേഷം ഞവരരിയും ഈ കുറച്ച് ഉണക്കലരിയും മാത്രമാണ് കേട്ടോ ചേർക്കുള്ളൂ, വേറെ ഒരു അരികളും ചേർക്കലില്ല. പിന്നെ അരി ഒന്ന് തിളച്ചതിന് ശേഷമാണ് നമ്മൾ പിഴിഞ്ഞ് വെച്ചേക്കണ ഇലകളുടെ ചാറുകൾ മാത്രം ഒഴിച്ചാണ് വേവിക്കണേ. പിന്നെ പച്ചവെള്ളം ചേർക്കലൊന്നുമില്ല. ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ ആദ്യം പിഴിഞ്ഞ് വെച്ചേക്കണതിൻ്റെ ഫസ്റ്റ് ചാറൊഴിക്കും. പിന്നെ തേങ്ങ അതുപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് തേങ്ങയോളം വരും കേട്ടോ ഒരു ദിവസം. അങ്ങനെ അത് മുഴുവനും എല്ലാവരും കൂടി ചിരണ്ടി അതും അരച്ച് മിക്സിയിൽ നന്നായിട്ട് അരച്ച് അതും ഒഴിക്കും. പിന്നെ ഇതിനൊക്കെ പുറമെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല പോലെ ഇളക്കണം. എന്താണെന്ന് വെച്ചാൽ ഇത് അടി പിടിക്കാതെ നല്ല പോലെ ഇളക്കി ഇളക്കി മണിക്കൂറുകളോളം ഇരി നിൽക്കണം ഒരാൾ കേട്ടോ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം വരെ അവർ തന്നെയാണ് ഇളക്കിക്കൊണ്ടിരുന്നത്. ഈ വർഷമാണ് ഒരാളെ വെച്ചത് ഇളക്കാൻ വേണ്ടി മാത്രമായിട്ട്. എല്ലാ വർഷവും കർക്കിടകത്തിലെ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ മൂന്ന് ദിവസം കൊടുക്കും. ഈ മാസം ഈ മാതിരി മഴ പെയ്തത് കാരണം കൊണ്ടാണ് കുറച്ച് വൈകിയത്. പിന്നെ മരുന്നുകളൊക്കെ പറിക്കാൻ പോകാനും ഒക്കെ മഴ കാരണം പുറത്തേക്ക് ആർക്കും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നല്ലോ. അതുപോലെ മഴയായിരുന്നല്ലോ ഈ മാസം, അതാണ് വൈകിയത്. ഇത് ഈ മരുന്ന് കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരും. കാരണം അവർക്ക് വർഷങ്ങളായിട്ട് അറിയാമല്ലോ ഇതിവിടെ കൊടുക്കും എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത് കുടിക്കാൻ വേണ്ടി മാത്രമായിട്ട് പിന്നെ ചിലർ പാത്രങ്ങളൊക്കെ ആയിട്ടാണ് മിക്കവരും തന്നെ വന്നത്. അപ്പോൾ ആ പാത്രം നിറച്ച് എല്ലാവർക്കും കൊടുക്കും. കാരണം വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കുടിക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അറിയാൻ പാടില്ലാത്തവരാരെങ്കിലും റോട്ടിൽ കൂടെയൊക്കെ ഇങ്ങനെ ഇത് കണ്ടു വരുവാണെങ്കിൽ അവർക്കും അവിടെ നിന്ന് തന്നെ ഗ്ലാസ്സിൽ കുടിക്കാൻ കൊടുക്കും കേട്ടോ. ഇതിൻ്റെ കൂടെ കറികളൊന്നും കൂട്ടില്ല കൂട്ടാൻ പാടില്ല കേട്ടോ. ഇത് നമ്മൾ തന്നെ ഇത് മാത്രം കഴിച്ചാൽ മതി, അത്രയും ടേസ്റ്റ് ഉണ്ട് ഇതിന്. പിന്നെ കറികൾ കൂട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫലം പോകുന്നുള്ളതാണ്, ഈ ഔഷധക്കഞ്ഞിയുടെ ഫലം പോകും. അപ്പോൾ കറിയില്ലാതെ തന്നെ ഇത് കുടിക്കാം നമുക്ക് ആവശ്യത്തിന് അത്ര. അങ്ങനെ കഞ്ഞിയൊക്കെ റെഡിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാവരും അത് നന്നായി ഭംഗിയായിട്ട് അടച്ചൊക്കെ വെച്ചിട്ട് പിന്നെ വൈകിട്ട് ഒരു ആറ് മണി അമ്പലത്തിൻ്റെ അടുത്താണല്ലോ, ഹാളിലാണല്ലോ. അപ്പോൾ അത് അമ്പലത്തിലെ ദീപാരാധനയ്ക്ക് ശേഷം ഒരു ആറ് മണി കഴിയുമ്പോൾ എല്ലാവരും ഒക്കെ വിളമ്പി തുടങ്ങും കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ആൾക്കാരൊക്കെ വന്ന് കഞ്ഞി മേടിക്കാൻ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും.
അപ്പോഴത്തേക്കും കഞ്ഞി ഒരുവിധം ചൂട് മാറിയിട്ടുണ്ടാവും. അങ്ങനെയാണ് കർക്കിടക കഞ്ഞിയുടെ അല്ലെങ്കിൽ ഔഷധക്കഞ്ഞിയുടെ കാര്യങ്ങൾ. പിന്നെ ഇവിടുത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ധനുമാസത്തിലെ തിരുവാതിരയിൽ പത്ത് ദിവസം നല്ല ആഘോഷമാണ് ഇവിടെ. എൻ എസ് എസിലെ വനിതകളെല്ലാവരും ചേർന്ന് ഇതേപോലെ നാട്ടുകാരും എല്ലാ പുറത്തുനിന്നുള്ളവരും എല്ലാവരും വരും. പത്ത് ദിവസത്തെ തിരുവാതിരയുടെ ഉറക്കൊളപ്പുണ്ട് അന്നത്തെ ദിവസം. പിന്നെ എട്ടങ്ങാടി നേദിക്കലുണ്ട്. അതൊരു ഉത്സവം പോലെ ആഘോഷം തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത. പിന്നെയുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പത്ത് ദിവസത്തിൽ പുതുതായിട്ട് അതാത് വർഷത്തിൽ കല്യാണം കഴിഞ്ഞ ദമ്പതികളൊക്കെ വരലുണ്ട്. അപ്പോൾ അവരൊക്കെ വന്നിട്ട് ആ പൂജകളിലും മറ്റുള്ള ചടങ്ങുകളിലൊക്കെ പങ്കെടുത്തു കഴിഞ്ഞാൽ അവർക്ക് ദീർഘസുമംഗലിയായിട്ട് ജീവിക്കാനും പിന്നെ സന്തതി പരമ്പരകളൊക്കെ ഉണ്ടാവാനും വളരെ ദൈവാധീനം ഉണ്ടാവും എന്നുള്ളതാണ് സങ്കല്പം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വർഷത്തെ കർക്കിടക കഞ്ഞിയുടെ വിശേഷങ്ങളും വരാൻ പോകുന്ന ധനുമാസം തിരുവാതിരകളിലെ വിശേഷങ്ങളും ഒക്കെ കേട്ടോ. Okay, bye bye.